Hello കൂട്ടുകാരെ, നമ്മളിന്ന് കാണാൻ പോകുന്നത് നല്ല വൈറലായിക്കൊണ്ടിരിക്കുന്ന കിടുക്കാച്ചി ഒരു റെസിപ്പിയാണ്. അത് വേറൊന്നുമല്ല, നമ്മുടെ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും നമ്മൾ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ ലാലേട്ടന്റെ POACHED Egg recipe എങ്ങനെയാണ് മേക്ക് ചെയ്യുന്നതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാനൊരു പാത്രത്തിൽ ഇത്രയും വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം ഞാൻ ഓൾറെഡി വെച്ച് കഴിഞ്ഞ് ഇത് ചൂടാവാൻ തുടങ്ങിയിട്ടുണ്ട്. ചൂടാവുമ്പോഴത്തേക്ക് ഇതാ ഞാൻ എടുത്തിരിക്കുന്നത് വിനാഗിരിയാണ്. വിനാഗിരി ഒരു 1.5 സ്പൂൺ അതിൽ ഒഴിച്ചു കൊടുക്കണം. ഈ വിനാഗിരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം ഒരു 1.5 സ്പൂൺ വിനാഗിരി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണേ. അപ്പൊ ഞാൻ ഒഴിക്കാൻ പോവാണ്. ഓക്കെ, ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് സ്പൂൺ വെച്ച് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതോടൊപ്പം തന്നെ കുറച്ച് ഒരു ഉപ്പും കൂടി, സോൾട്ടും കൂടി നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മുടെ എഗ്ഗിൽ ചെറിയ സോൾട്ടിന്റെ ഇത് കിട്ടാൻ വേണ്ടിയാണ് കുറച്ച് സോൾട്ടും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തോളൂ കേട്ടോ. ഇളക്കി കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിളയ്ക്കണം. അപ്പം ആ ടൈമില് ഞാനിപ്പോ ഒരു എഗ്ഗാണ് എടുത്തിരിക്കുന്നത്. അതെ, ഒരു എഗ്ഗാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആ എഗ്ഗ് നമ്മൾ പൊട്ടിച്ച് ഒരു ബൗളിലേക്ക് ഇടാൻ പോവാണ്. ഇതിങ്ങനെ പൊട്ടിക്കും വേണം പൊട്ടിക്കാന്. പയ്യെ പൊട്ടിച്ച് നമ്മുടെ ബൗളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. കണ്ടോ? ഇനി നമ്മൾ വെയിറ്റ് ചെയ്യണം. നമ്മുടെ വെള്ളം തിളച്ച് വരുമ്പോഴത്തേക്ക്, തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് തിളയ്ക്കുമ്പോഴത്തേക്ക് എന്ത് ചെയ്യുക, ഫ്ലെയിം ഒന്ന് ലോ ചെയ്യുക. ലോ ഫ്ലെയിം ഇട്ടിട്ട് നമ്മുടെ ഈ എഗ്ഗ് പെയ്യെ അങ്ങോട്ട് പൊട്ടാതെ പെയ്യെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇത് തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി എന്ത് ചെയ്യുക, ലോ ഫ്ലെയിം ആക്കുക. ലോ ഫ്ലെയിം ആക്കിയിട്ട് സൂക്ഷ്മയോടുകൂടി പെയ്യെ ഈ എഗ്ഗ് അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഓക്കേ, എന്നിട്ടൊന്ന് കൂട്ടി വെച്ചോളൂ. ഇത് കണ്ട് 2-3 മിനിറ്റ് നമ്മുടെ എഗ്ഗ് ഇങ്ങനെ ഇതിനകത്ത് കിടന്ന് നന്നായിട്ട് തിളയ്ക്കണം കേട്ടോ. പേടിക്കൊന്നും വേണ്ട, ഇതേ പൊങ്ങി വരുന്നുണ്ടത്. നമ്മുടെ എഗ്ഗ് സെറ്റ് ആകും, നമുക്ക് നോക്കാം. നന്നായിട്ട് തിളയ്ക്കണേ. തിളയ്ക്കുന്നതിന് പതപത പോലെ വരും, അത് പ്രശ്നമാക്കിയൊന്നും വേണ്ട. അത് നോക്കിക്കോ, നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. തിളക്കട്ടെ, കുറച്ചുകൂടി തിളക്കട്ടെ. നമ്മുടെ ലാലേട്ടൻ റെസിപ്പി ദേ റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടോ നിങ്ങൾ? ഇത് നമുക്ക് ഇതൊരു പാത്രത്തിലോട്ട് നമുക്ക് മാറ്റാം. അപ്പൊ നമ്മുടെ POACHED Egg ready ആയിട്ടുണ്ട്. ലാലേട്ടൻ സ്പെഷ്യൽ ആണ്. ഇതിന് മുകളിലോട്ട് കുറച്ച് കുരുമുളക് ദേ ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് അടിപൊളിയാണ് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി മുന്നേ എടുത്തിരുന്നെങ്കിൽ ഇത് നമ്മളിങ്ങനെ പൊട്ടിക്കുമ്പോൾ നന്നായിട്ട് ഇതിൽ നിന്ന് ലിക്വിഡ് ഇങ്ങനെ പുറത്തേക്ക് ചാടും. അപ്പൊ ഞാനിത് കുറച്ച് ഹാർഡായിട്ടാണ് എടുത്തിരിക്കുന്നത്. ഇത് കണ്ടോ, ഓൾറെഡി എന്റെ യെല്ലോ നന്നായിട്ട് എന്താണ് വെന്തിട്ടുണ്ട്. സൂപ്പറാണ്. അപ്പം ഇത് നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളൂ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തോളൂ ചാനൽ. അപ്പൊ നാളെ നമുക്ക് പുതിയ റെസിപ്പി ആയിട്ട് കാണാം. Bye bye, see you.